Malankara Orthodox സഭ നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ BJP അംഗത്വം എടുത്തതിൽ സഭയിൽ വ്യാപകമായ പ്രതിഷേധം ഇരമ്പുന്നു. ഇന്നലെ രാവിലെ പത്തനംതിട്ടയിലെ BJP യോഗത്തിലാണ് ഈ അച്ഛൻ BJP membership സ്വീകരിച്ചത്. ഈ വാർത്ത പുറത്തു വന്നതോടെയാണ് വിശ്വാസികളുടെയും വൈദികരുടെയും പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. ആർക്കും ഏതു രാഷ്ട്രീയ പാർട്ടിയിലും അംഗത്വം എടുക്കാം, ഒരു തടസ്സവുമില്ല. അതൊക്കെ അവരുടെ മൗലിക അവകാശമാണ്. പക്ഷെ ഒരു വൈദികനെ സംബന്ധിച്ച് ചില അതിർവരമ്പുകളുണ്ട്. സഭയുടെ ചട്ടക്കൂട്ടിൽ നിൽക്കുമ്പോൾ പരസ്യമായ രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയം മനസ്സിലൊതുക്കി വോട്ട് ചെയ്യാം, അല്ലാതെ പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം അനുവദിക്കുന്നില്ല. അങ്ങനെ പോകണമെങ്കിൽ കുപ്പായം ഊരി സഭയ്ക്ക് തിരികെ കൊടുത്തിട്ട് പോകണം. അച്ഛൻ വഹിക്കുന്ന ഭദ്രാസന സെക്രട്ടറി സ്ഥാനം രാജിവെക്കണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തോടൊപ്പം ഭദ്രാസന കൗൺസിലിൽ ഇരിക്കില്ലെന്നും ഇദ്ദേഹം വിളിച്ചു ചേർക്കുന്ന കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും നിലയ്ക്കൽ ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ അറിയിച്ചു. എന്തായാലും പറയാതെ വയ്യ, അച്ഛൻ ഒന്നെങ്കിൽ ലോഹ ഊരി വെച്ച് ഏതു പാർട്ടിയിൽ വേണമെങ്കിലും പോയി പ്രവർത്തിക്കണം. അല്ലാതെ സഭയുടെ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് മൈനോറിറ്റി ചെയർമാൻ എന്ന സ്ഥാനം സ്വപ്നം കണ്ടുകൊണ്ട് ഇമ്മാതിരി പരിപാടികൾ ചെയ്യരുത്. ഒരു ഇടവകയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ ഉണ്ടാകും. വികാരി ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വക്താവോ രാഷ്ട്രീയ ചായ്വുള്ള ആളായാൽ അത് ഇടവകയിലും പൊതുസമൂഹത്തിലും എപ്പോഴും പ്രശ്ന കലുഷിതമായ അന്തരീക്ഷം സംജാതമാക്കും. സഭയിൽ പ്രശ്നങ്ങൾ രൂപപ്പെടും. ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യാം. വൈദികർ അച്ചടക്കം പാലിച്ച് പോകാൻ ഉത്തരവാദിത്തമുള്ളവരാണ്. സഭയുടെ ചട്ടക്കൂട്ടിനുള്ളിൽ നിൽക്കാത്ത പട്ടക്കാരെയും മേൽപ്പട്ടക്കാരെയും സഭയുടെ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തണം. അതിന് സഭാ നേതൃത്വം ആർജവം കാണിച്ചേ പറ്റൂ. നമ്മുടെ അച്ഛന്മാരും തിരുമേനിമാരും പല പല രാഷ്ട്രീയം ഉള്ളവരാണ്. പലരും രഹസ്യമായിട്ടാണെങ്കിലും അതൊക്കെ പരസ്യമായ കാര്യമാണ്. പക്ഷെ അവരാരും പരസ്യമായി മെമ്പർഷിപ്പ് സ്വീകരിച്ച് സഭയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നില്ല. ഇവരെ പോലെയുള്ളവരാണ് പല പള്ളികളിലും ഗ്രൂപ്പുണ്ടാക്കി പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് എടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ കയർ തനിയെ ഊരിക്കൊണ്ട് കുറ്റിയും പറിച്ചുകൊണ്ട് പോകുന്നത്. വൈദികരുടെ വേഷം ഇപ്പോൾ വന്നു വന്ന് കോമാളി വേഷമായി മാറുന്നു. ഇതിനെ തടയിടേണ്ടത് ആർജവമുള്ള വൈദികരും സഭാ നേതൃത്വവുമാണ്. ആത്മാഭിമാനമുള്ള വൈദികർ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണം. അങ്ങനെയുള്ള വൈദികരുടെ പിന്നിൽ ഈ ജനം ഉറച്ചു നിൽക്കും. വൈദിക ഗണത്തിന് രാഷ്ട്രീയ പാർട്ടികളിൽ അംഗങ്ങളാകുന്നതിനും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനും വിലക്ക് ഏർപ്പെടുത്തി സഭാ നേതൃത്വം കൃത്യമായ ചട്ടങ്ങൾ പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സഭയുടെ ഇടവക പുരോഹിതൻ എന്നാൽ ആത്മീയ കാര്യങ്ങളിൽ കാതോലിക്കയുടെ പ്രതിനിധിയും ഭൗതിക കാര്യങ്ങളിൽ malankara മെത്രാപ്പൊലിത്തയുടെ പ്രതിനിധിയുമാണ്. അങ്ങനെയെങ്കിൽ ഇവരുടെ ചെയ്തികളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണെന്ന ചിന്ത വിശ്വാസികളിൽ സജീവമാണ്. വിധവയുടെ വെള്ളിക്കാശ് മുതൽ കൂലിപ്പണിക്കാരന്റെയും കുബേരന്റെയും മാസവരിയും സ്തോത്ര കാഴ്ചയും സംഭാവനകളുമാണ് ഷൈജു കുര്യൻ അച്ഛൻ ഉൾപ്പെടെയുള്ള വൈദികർക്ക് ശമ്പളം കൊടുക്കുന്നത്. ആ ശമ്പളം കൈനീട്ടി വാങ്ങുന്ന പുരോഹിതന് സഭ അനുശാസിക്കുന്ന നിയമം പാലിക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് എത്രയും വേഗം അള്ളിപ്പിടിച്ചിരിക്കാതെ ഭദ്രാസന സെക്രട്ടറി സ്ഥാനവും പള്ളിയിലെ വികാരി സ്ഥാനവും രാജിവെക്കണം.